തന്നെ ചോദ്യമായിട്ടല്ല, ഞാൻ ഈ പുസ്തകത്തിൽ കെ ജി എസ് സാറിനെ എൻ്റെ ബംഗാൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ സാറിന് ഈ പുസ്തകം കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നിരുന്നത്. പക്ഷെ ഒഴിവുള്ള ഒഴിവ് കിട്ടിയപ്പോ പുസ്തകം കൊടുത്തു. ഈ സദസ്സില് ബംഗാൾ എന്ന കവിത വളരെയധികം പരാമർശിക്കപ്പെട്ടു. ആധുനികതയുടെ മലയാള കവിതയിലെ തുടക്കം ബംഗാൾ എന്ന കവിതയിലെ കൂടെയാണെന്ന് കവിയും പറഞ്ഞു, കൃഷ്ണൻ നായർ സാറും അത് സാക്ഷി സാക്ഷ്യപ്പെടുത്തി. അത് ആ കാലഘട്ടത്തിൽ ജീവിച്ച ഞങ്ങളെ പോലെയുള്ള യുവാക്കളിൽ എത്രമാത്രം ചലനം സൃഷ്ടിച്ചു എന്നുള്ളതാണ് ഒരു അഞ്ച് മിനിറ്റ് ആദ്യത്തെ രണ്ട് പേജ് മാത്രം, ഈ കവിത മുഴുവനുമില്ല എന്ന് ഒന്ന് വായിച്ചുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആരംഭത്തോരമ്പത്തീരമ്പത്തീരമ്പം, ഇതാണ് അന്നത്തെ കലാലയ ജീവിതം. ഈ പാട്ട് ഏതിലത്തെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു വേവ് സമയത്ത്, ആ ഒരു തരംഗ സമയത്ത് കോളേജ് ചത്തുരത്തിലാണ് ഫിലിം പ്രദർശനം. ചിത്രം പദാതിക്, മൃണാൾ സെന്നിന്റെ ട്രിലജിയിലെ മൂന്നാമത്തേത്. വളരെയധികം നിരൂപണങ്ങൾ ഉണ്ടായ ചിത്രം. ഫിലിം തുടങ്ങാൻ സമയമുണ്ട്. അതുവരെ കവിതയും ലഘുപ്രഭാഷണങ്ങളും. ലേഡീസ് ഹോസ്റ്റലിൽ നിന്നൊക്കെ കുട്ടികൾ വന്നു തുടങ്ങി. രമ്യയും ശാരിയും കൂട്ടുകാരികളൊക്കെ വന്നു. സ്ഥിരം വരുന്നവരാണ്, ഇനിയും വരാനുണ്ട്. രവിയാണ് ആദ്യം കവിത ചൊല്ലിയത്, കെ ജി ശങ്കരപ്പിള്ളയുടെ ബംഗാൾ. സ്റ്റേജിന് പുറകിൽ കത്തുന്ന ഒരു ട്യൂബ് ലൈറ്റ് മാത്രമാണ് ആകെയുള്ള വെളിച്ചം. വടക്കേപ്പടിയിലും താഴെ പുല്ലിലുമായി എല്ലാവരും വട്ടമിട്ടിരുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നാണ് ഇരിക്കുന്നത്. ബംഗാളിൽ നിന്നൊരു വാർത്തയുമില്ല. ബംഗാളിൽ നിന്ന് മാത്രം. യാതൊന്നും അറിയുന്നില്ല, യാതൊന്നും. ധൃതരാഷ്ട്രയുടെ ആത്മകഥമാണ് ആ കവിത തുടങ്ങുന്നത്. ധൃതരാഷ്ട്ര ആത്മകഥം എന്ന് പറഞ്ഞിട്ടാണ്. ഇന്ത്യൻ അവസ്ഥയെക്കുറിച്ച് വരികളുടെ ഗൗരവത്തിനനുസരിച്ച് രവിയുടെ ശബ്ദം മധ്യസ്ഥായിലും ഉച്ചസ്ഥായിലും ഉറക്കെ ഉയർന്നു പൊങ്ങി. ഇരിക്കുന്നവരൊക്കെ കൂടുതൽ ഉത്സാഹഭരിതരായി. കിടക്കാൻ തുടങ്ങിയവർ എഴുന്നേറ്റിരുന്നു. എന്റെ ബന്ധുക്കളും ചെറുമക്കളും ബന്ധുക്കളും അവിടെയാണ്. പല തരക്കാരാണ്, പണക്കാരാണ്. അവരവരുടെ കിണറും കൊയ്ത്തും വേലയും വേറെ വേറെ വിരുന്നുകാരാണ്. അതിരും വയലും കുശുമ്പും കൂടോത്രവും അതിരിലെങ്ങും പകപതിയിരിക്കുന്ന പിരിയൻ മാളങ്ങളുമാണ്. അന്തരീക്ഷം മുറുകി. എവിടെ നിന്നോ കൊണ്ടുവന്ന തീപന്തം ഒരാൾ വട്ടത്തിൽ നടുവിൽ കുത്തി നിർത്തി. എല്ലാവരുടെയും മുഖം കാളുന്നു, എരിയുന്നു. ഓടിപ്പോയ മൂച്ച പൂച്ചയുടെ തല ഒറ്റ വെട്ടിന് വീശിയെടുത്ത് പട്ടുമൂടി മന്ത്രം ചൊല്ലി കിണറ്റിലിട്ട് നേരത്തോട് നേരം കലം ചട്ടി അരക്കല്ല് പത്തായം തറവാടിന്റെ അടിത്തറ കുലദേവത വഴികൾ പുഴകൾ സൈന്യം നാട് നഗരം എല്ലാം നടുവെ പിളർന്നവരാണ്. എന്തിനും തമ്മിൽ തല്ലാണ്, കുരുതിയാണ്, കള്ളച്ചൂതും അജ്ഞാതവാസവുമാണ്.
സിനിമ കാണാൻ നഗരത്തിൽ നിന്നും ആളുകൾ എത്തിത്തുടങ്ങിയപ്പോൾ ചത്വരം നിറയാൻ തുടങ്ങി. രവി പൊടിപ്പും തൊങ്ങലും ചേർത്ത് കവിതാവരണം കവിതാ അവതരണം ചാട്ടുളി പോലെ എഴുതുന്നു. നടവഴികളിൽ പോലും ചതിച്ചൊട്ടകളാണ്, നാക്കിൽ ചോരക്കൊതിയാണ്, വാക്ക് വിഷപ്പൊതിയാണ്. പാർട്ടിക്കാരും ഗാന്ധിക്കാരുമാണ് എന്റെ മക്കളും ചെറുമക്കളും ബന്ധുക്കളും. ബംഗാൾ തിളച്ചു പറയുകയാണ് അന്ന്. എല്ലാവർക്കും അറിയാം, ഇന്ദിരാഗാന്ധിയുടെ വിശ്വസ്തൻ സിദ്ധാ സിദ്ധാർത്ഥ ശങ്കറയുടെ അടിച്ചമർത്തൽ ഭരണം കാലം. പൊറുതിമുട്ടിയിരിക്കുകയാണ് ബംഗാളിലെ ജനങ്ങൾ. സഞ്ജയ, നീ എന്താണ് ഓർക്കുന്നത്? ബംഗാളിൽ നിന്നൊരു വാർത്തയുമില്ല, യാതൊന്നും അറിയുന്നില്ല. രവി കവിത അവസാനിപ്പിച്ചു. അവനെ പിന്നെ കണ്ടില്ല. കൂടെ രമ്യയെയും. Thank you.